അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ വേണ്ടി ഓരോ പ്രയാസവും വിഷമവും ഒക്കെ പറഞ്ഞ് കമൻറ്റിലൂടെ ആയാലും വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി വെള്ളിയാഴ്ച രാവിലൊക്കെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്ത ദുആകളും ദിക്റുകളും സ്വലാത്തുകളും അമലുകളെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ഓരോരുത്തരും ഒരുപാട് പ്രയാസത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഓരോ രീതിയിലുള്ള ഓരോ തരത്തിലുള്ള പ്രയാസമാണ് ഓരോരുത്തർക്കും. നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങളെല്ലാം മാറ്റി സന്തോഷത്തിലും സമാധാനത്തിലുമുള്ള ജീവിതം അള്ളാഹു ആക്കിത്തരട്ടെ. നമ്മുടെ ദുആ ഒക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ് അല്ലേ? വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറയുന്നത്. അതായത് നമുക്ക് ഓരോരുത്തർക്കും ഒരുപാട് വിഷമങ്ങളൊക്കെ ഇല്ലേ, പ്രയാസങ്ങളുണ്ട്. ഓരോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമാണ് ഓരോരുത്തർക്കുള്ളത്. ആ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സമാധാനത്തിൽ അള്ളാഹു ആക്കിത്തരാൻ വേണ്ടി ഈ പറയുന്ന കാര്യം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു നോക്കുക. വളരെ ആത്മാർത്ഥമായിട്ട് വേണം എനിക്കെൻ്റെ കാര്യങ്ങൾ അള്ളാഹു നടത്തി തരണമെന്ന വിശ്വാസത്തോടു കൂടി, ഇത് ചെയ്താൽ എനിക്കിതിന് ഫലം കിട്ടും എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ഒന്ന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഒന്ന് ചെയ്തു നോക്കുക. എന്നും വിഷമവും പ്രയാസവുമായിട്ട് നിന്നാൽ പോരല്ലോ, നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു നമുക്ക് റാഹത്താക്കി തരും. അള്ളാഹിനോട് നമ്മൾ ചോദിച്ച് ചോദിച്ച് നമ്മുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞ് പറഞ്ഞ് ചിലപ്പോൾ കൊല്ലങ്ങളോളം നമ്മൾ പറഞ്ഞ കാര്യം തന്നെ അള്ളാഹുവിനോട് പറയേണ്ടി വരും. അത്രക്കും ക്ഷമയോട് കൂടിയിട്ട് അള്ളാഹ് നമ്മുടെ മനസ്സിനെ പരീക്ഷിക്കും. എന്താണ് നമ്മൾ ചെയ്യുക? നമ്മൾ അള്ളാഹ് നമുക്ക് ചോദിച്ചാൽ നമുക്ക് ഉത്തരം തരില്ല. നമ്മുടെ മനസ്സെങ്ങനെയാണ്, ഏത് രീതിയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് ഒക്കെ അള്ളാഹു നിരീക്ഷിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ വരുന്ന സമയത്ത് കൂടുതലായിട്ട് അള്ളാഹുവിനോട് അടുക്കാൻ നിൽക്കുക, അല്ലാണ്ട് അകലാൻ നിൽക്കാതെ കൂടുതലായിട്ട് അടുക്കുക, അള്ളാഹുവിലേക്ക് ഇങ്ങനെ അടുക്കുക, ആത്മാർത്ഥമായിട്ട് തന്നെ അടുക്കുക. നിസ്കാരം ഒരു വക്ത് നിസ് ഖളാ ആക്കാതെ നിസ്കരിക്കുക, ഖുർആൻ ധാരാളമായിട്ട് ഓതുക, ഖത്തം തീർക്കുക, മുത്തു റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. അതുപോലെ തന്നെ അള്ളാഹു സ്നേഹിച്ച ഒരുപാട് മഹാന്മാരുണ്ട്, അവരൊക്കെ വിളിച്ചിട്ട് ഫാത്തിഹ ഓതിയിട്ട് അതിൻ്റെ ശേഷമായിട്ട് യാസീനൊക്കെ മനസ്സിലോരോ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ യാസീനായിട്ടും സ്വലാത്തായിട്ടും ദിക്റുകളായിട്ടും ഇങ്ങനെ ചൊല്ലി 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 അള്ളാഹുവിനോട് നമ്മുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും പറഞ്ഞിട്ട് അള്ളാഹ് അതിനുള്ള വഴി നമ്മുടെ മുന്നിൽ എത്തിച്ചു തരും ഇൻഷാ അള്ളാഹ്. ക്ഷമയോട് കൂടിയിട്ട് കാത്തു നിൽക്കുക. അള്ളാഹ് നമ്മളെല്ലാവരെയും ഓരോരുത്തരുടെ പ്രയാസവും വിഷമങ്ങളും അള്ളാഹു കാണുന്നുണ്ടാവും. അതിനുള്ള ഒരു വഴി അള്ളാഹ് നമ്മുടെ മുന്നിൽ തുറന്നു തരും ഇൻഷാ അള്ളാഹ്.
അപ്പം ഇന്ന് ഞാൻ പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷമായിട്ട് ആത്മാർത്ഥതായിട്ട് ചെയ്തു നോക്കുക. അശുദ്ധിയുള്ള സമയത്ത് ഓതാൻ പറ്റില്ല. ഖുർആനിലെ ആയത്താണ് ഞാൻ പറയുന്നത്. അപ്പം അശുദ്ധി ഒക്കെ വൃത്തിയായതിന് ശേഷമായിട്ട് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് അശുദ്ധിയൊക്കെ നീങ്ങിപ്പോയി വൃത്തിയായതിന് ശേഷമായിട്ട് ഇതുപോലെ നിങ്ങൾ ചെയ്യുക. ഇത് ചൊല്ലിത്തുടങ്ങേണ്ടത്, ഓതി തുടങ്ങേണ്ടത് ഒരു വെള്ളിയാഴ്ച ജുമാൻ്റെ മുന്നേ ആയിട്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് തന്നെ തുടങ്ങുക. അശുദ്ധിയില്ല ഇല്ലാത്ത സ്ത്രീകളൊക്കെ ഇന്ന് തന്നെ ഞാൻ ഓതി തുടങ്ങുമെന്ന് മനസ്സിൽ നിയ്യത്താക്കുക. വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞ് ഉടനെ തന്നെ ഓതി തുടങ്ങണമെന്നല്ല, ഈ വെള്ളിയാഴ്ച ജുമാൻ്റെ ശേഷം എപ്പോഴായാലും ഇത് നിങ്ങൾക്ക് ഓതി തുടങ്ങാവുന്നതാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്തഹ്. ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് അല്ലേ? ഇതിൽ പറഞ്ഞാൽ തീരില്ല. അത്രക്കും മഹത്വങ്ങളും ഗുണങ്ങളും ശ്രേഷ്ഠതകളും അത്ഭുതങ്ങളും ഒക്കെ ഇതിലടങ്ങിയിട്ടുണ്ട്. സൂറത്തുൽ ഫത്തഹ് നിയ്യത്താക്കി ഓതിയിട്ട് എത്രയോ കുടുംബങ്ങളുടെ പ്രയാസവും വിഷമങ്ങളും തീർന്നു കിട്ടിയിട്ടുണ്ട്. സൂറത്തുൽ ഫത്തഹ് നിയ്യത്താക്കി ഓതിയിട്ട് ഭർത്താവിൻ്റെ അടുത്ത് പോവാൻ വേണ്ടി നിയ്യത്താക്കി ഓതിയിട്ട് ആ കാര്യം നടന്ന് കിട്ടിയവരുണ്ട്. അതുപോലെ തന്നെ മകൻ്റെ കല്യാണം ശരിയായി കിട്ടിയവരുണ്ട്. അതുപോലെ തന്നെ കടം വീടാനുള്ളൊരു വഴി അള്ള കാണിച്ചു തന്നിട്ടുണ്ട്. ഭർത്താവിന് ജോലി ശരിയായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പേർക്കുണ്ട് ഓരോ കാര്യങ്ങൾ പറയാൻ. ഞാനിപ്പോൾ ഇത് പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളൊക്കെ മനസ്സിൽ ഇതേപോലെ ഓതിയിട്ട് ഫലം കിട്ടിയവരൊക്കെ ഉണ്ടാവും. നല്ല ഫലം കിട്ടുന്ന അത്ഭുതമായിട്ടുള്ളൊരു സൂറത്താണ് ഈ പറയുന്ന ഒരു രീതിയിൽ നിങ്ങൾ ഓതുക. വെള്ളിയാഴ്ച ജുമുഅൻ്റെ ശേഷമായിട്ട് വുളുവോട് കൂടിയിട്ട് ആദ്യം നിങ്ങൾ സൂറത്തുൽ ഫത്തഹ് ഏഴ് തവണയാണ് ഓതേണ്ടത്. ഏഴ് തവണ സൂറത്തുൽ ഫത്തഹ് ഖുർആൻ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് തന്നെ ചൊല്ലിക്കോളി. അതൊരു പ്രത്യേകത ഒരു കൂലിയല്ലേ, ആ ഒരു കൂലിയും കൂടി കിട്ടട്ടെ. നമ്മുടെ കാര്യം അള്ളാഹു പെട്ടെന്ന് റാഹത്തിലാക്കി തരട്ടെ. അപ്പോൾ നിങ്ങളെ കാര്യം എന്താണോ, നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം എന്താണോ, വിഷമം എന്താണോ, ആ ഒരു വിഷമം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ആദ്യം തന്നെ വെള്ളിയാഴ്ച ജുമുഅൻ്റെ ശേഷം, അത് ഞാൻ പറഞ്ഞില്ലേ, വെള്ളിയാഴ്ച ജുമുഅൻ്റെ ശേഷം, അതായത് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്ന് ജുമുഅൻ്റെ ശേഷമായിട്ട് തന്നെ അശുദ്ധി ഇല്ലാത്തവർ ഓതിത്തുടങ്ങുക. ഏഴ് തവണ സൂറത്തുൽ ഫത്തഹ് ആദ്യം ഓതുക. അത് ഓതിക്കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെയായിട്ട് നാനൂറ്റി എൺപത്തൊൻപത് തവണയാണ് നിങ്ങൾ ഓതേണ്ടത്. യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു എന്ന് ചൊല്ലിയാൽ മതി. അള്ളാഹിൻ്റെ നാമമാണ് യാ ഫത്താഹു, യാ ഫത്താഹു, യാ ഫത്താഹു എന്നിങ്ങനെ നാല് എട്ട് ഒൻപത് നാനൂറ്റി എൺപത്തി ഒൻപത് തവണ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുക. യാ ഫത്താഹു എന്നുള്ളത് മലയാളത്തിലായിട്ട് എഴുതി ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ സൂറത്തുൽ ഫത്തഹ് ഇനിയിപ്പോൾ പേര് പറയുന്ന സമയത്ത് പെട്ടെന്നത് ഏത് സൂറത്താണ് എന്നുള്ള കൺഫ്യൂഷനായി പോവും.
അപ്പോൾ നിങ്ങൾ സൂറത്തുൽ ഫത്തഹ് നമുക്ക് കണ്ടുപിടിക്കാൻ ഖുർആനിൽ ഖുർആൻ ഇങ്ങനെ മറച്ചു നോക്കിയാൽ തന്നെ അതിൻ്റെ മുകളിലായിട്ട് ഓരോ സൂറത്തുകളുടെ പേരുണ്ടാവും. ആ ഒരു സൂ അത് നോക്കിയിട്ട് ഓതുക. അല്ലാത്ത അറിയാത്തവരോടാണ് പറയുന്നത് കേട്ടോ. ഇത് ചിലപ്പം പേര് പറയുന്ന സമയത്ത് ഉമ്മമാർക്കൊന്നും അറിയാത്തവരുണ്ടാവും, അവരോടാണ്. അപ്പം മനസ്സിലായില്ലേ? ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾ ചെയ്തു നോക്കുക. ഇന്ന് വെള്ളിയാഴ്ച ജുമുഅൻ്റെ ശേഷം നിങ്ങളിത് ചൊല്ലിത്തുടങ്ങ ഓതിത്തുടങ്ങിയിട്ട് അടുത്ത വെള്ളിയാഴ്ച വരെ നിങ്ങൾ ഇതേപോലെ തുടർന്ന് ഓതുകയും ആ ഒരു ഇസ്മ ചൊല്ലുകയും വേണം. ഒരു ദിവസം പോലും നിങ്ങൾ പാഴാക്കി കളയരുത്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിലായിട്ട് നമ്മൾ സ്ത്രീകൾക്ക് നമ്മളിപ്പം ഇന്ന് ഇന്നിപ്പം ഓതി തുടങ്ങി നാളെയും മറ്റന്നാളൊക്കെ നമ്മൾ ഓതി, പിന്നെ പിറ്റത്തെ ദിവസം നമുക്ക് ഖുർആൻ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലായി. അപ്പം നമുക്കറിയാലോ നമ്മുടെ ഓരോരുത്തരുടെയും പീരീഡ്സിൻ്റെ സമയം നമുക്ക് ഓരോരുത്തർക്കും ഡേറ്റ് അറിയും. അപ്പം അങ്ങനെ ഒരു സമയത്ത് ഒരാഴ്ചൻ്റെ ഉള്ളിൽ എനിക്ക് എന്തായാലും പീരീഡ്സ് ആവില്ല എന്നുള്ള ഒരു ഉറപ്പോട് കൂടിയിട്ട് ഓതാൻ നോക്കുക. അല്ലാണ്ട് നമ്മളിപ്പോൾ നാല് ദിവസം ഓതിയിട്ട് അത്രക്കും നമ്മൾ വിശ്വാസത്തോടെയും മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ടായിരിക്കും നമ്മൾ നമ്മളെ കാര്യങ്ങൾ റെഡിയായി കിട്ടാനാണ് ഇതുപോലെ ഓതി തുടങ്ങുന്നത്. നാല് ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് ഖുർആൻ എടുക്കാത്ത ഒരവസ്ഥ വന്നാൽ അത് ആകെ ആകെ വിഷമമായി പോവും. അതുകൊണ്ട് നമ്മുടെ നമുക്ക് ഓരോരുത്തരുടെയും ഡേറ്റ് നമുക്കറിയാം. അപ്പോൾ എനിക്ക് ഇന്ന് വെള്ളിയാഴ്ച മുതൽ നാളെ വെള്ളിയാഴ്ചനുള്ളിലായിട്ടൊന്നും എനിക്കാവില്ല എന്ന് നമുക്കറിയാലോ ഓരോരുത്തരുടെ ഡേറ്റ്. അങ്ങനെ നിങ്ങൾ ഓതുക കേട്ടോ. എന്നിട്ട് ഇന്നിപ്പോൾ ഓതി തുടങ്ങിയിട്ട് അടുത്ത വെള്ളിയാഴ്ച ളുഹർ നിസ്കാരത്തിൻ്റെ മുന്നേ ആയിട്ട് ഓതി തീർക്കുക. അടുത്ത ജുമുഅൻ്റെ മുന്നേ ആയിട്ട് ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ട് ഈ വെള്ളിയാഴ്ച ഇന്ന് തുടങ്ങിയിട്ട് അടുത്ത വെള്ളിയാഴ്ച വരെ ആയിട്ട് ഓതുക. ആദ്യം സൂറത്തുൽ ഫത്തഹ് ഏഴ് തവണ ഓതുക. അതിൻ്റെ തൊട്ട പുറകെ തന്നെയായിട്ട് യാ ഫത്താഹു എന്ന് നാനൂറ്റി എൺപത്തി ഒമ്പത് തവണ. എന്നിട്ട് അടുത്ത വെള്ളിയാഴ്ച ഇൻഷാ അള്ളാ അടുത്ത വെള്ളിയാഴ്ച വരെ ഇതേ ഒരു രീതി ളുഹറിൻ്റെ മുന്നേ ആയിട്ട് ഓതി തീർക്കുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹുവിനോട് പറയുക. നിങ്ങൾക്ക് ആ ഒരു ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഇത് നിയ്യത്താക്കി ഓതുന്നത് ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നിരിക്കും. അത്രക്കും വിശ്വാസത്തോടെയും മനസ്സിൽ നല്ലൊരു വിശ്വാസം നല്ലൊരു തഖ്വയോട് കൂടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുന്നത് എങ്കിൽ അതിന് നിങ്ങൾക്ക് ഇൻഷാ അള്ളാ ഫലം കിട്ടുന്നതാണ്. അപ്പം പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതിൽ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് ചെയ്തു നോക്കുക, ഫലം കിട്ടും, ഉറപ്പാണ്. സൂറത്തുൽ ഫത്തഹ് ഒരുപാട് മഹത്വങ്ങളുള്ള സൂറത്താണ്. പിന്നെ നമ്മൾ അള്ളാൻ്റെ നാമമാണ് യാ ഫത്താഹു എന്നുള്ളത്. ആ യാ ഫത്താഹു എന്ന ഇസ്മ നാനൂറ്റി എൺപത്തി ഒൻപത് തവണയുമാണ് ഓതുന്നത്.
അപ്പോൾ കൃത്യമായിട്ട് ആ പറഞ്ഞൊരു രീതിയിൽ. അപ്പോൾ നിങ്ങളിപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ളുഹർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് തുടങ്ങുന്നത്. അപ്പം നാളെയും നിങ്ങൾ ആ ളുഹർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഓതുക. മനസ്സിലായില്ലേ? ഇന്നിപ്പം ളുഹർ ജുമുഅൻ്റെ മുന്നേ, ജുമുഅൻ്റെ ശേഷമാണ് നമ്മൾ ഓതി തുടങ്ങുന്നത്. അപ്പം നമുക്ക് സ്ത്രീകൾക്ക് ജുമുഅ ഇല്ല. അപ്പം നമ്മൾ ളുഹർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ഓതുക. അങ്ങനെ നാളെയും ളുഹർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് സൂറത്തുൽ ഫത്തഹ് ഓതുക. അതിന് ശേഷമായിട്ട് ഈ ഒരു ഇസ്മ ചൊല്ലുക. മറ്റന്നാളും സൂറത്തുൽ ഫത്തഹ് ളുഹർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ഓതുക. ഈ ഇസ്മ നാനൂറ്റി എൺപത്തൊമ്പത് തവണ ചൊല്ലുക. അതേ ഒരു രീതിയിൽ വെള്ളിയാഴ്ച ളുഹറിൻ്റെ ശേഷം വരെയായിട്ട്, ളുഹറിൻ്റെ മുന്നെയാണ് വെള്ളിയാഴ്ച കേട്ടോ. അടുത്ത വെള്ളിയാഴ്ച ളുഹറിൻ്റെ ശേഷമല്ല, മുന്നേ ആയിട്ട് നിങ്ങൾ ഇതേ ഒരു രീതിയിൽ ഓതി തീർക്കുക. ഇനിയും ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്ത ഉമ്മമാർ സഹോദരിമാരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ആയിട്ട് ചോദിക്കുക. ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തരാം. നിങ്ങൾ പാഴാക്കി കളയരുത്. ഇത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ചെയ്താൽ നമുക്ക് ഫലം കിട്ടുന്ന കാര്യമാണ് കേട്ടോ. അപ്പം നിങ്ങളിത് വെറുതെ കേട്ട് കളയരുത്. നിങ്ങൾക്കോരോ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തർക്കും ഓരോ വിഷമങ്ങളാണ്. എല്ലാവരും വീഡിയോൻ്റെ താഴെയായിട്ടും വാട്സപ്പിലൂടെ ആയിട്ടും എഴുതി അറിയിക്കുന്നവരുണ്ട്. ഓരോ തരത്തിലുള്ള വിഷമം ഓരോരുത്തർക്കുമുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഹലാലായിട്ടുള്ള എന്തൊരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ടും ഇതേപോലെ ഇന്ന് തന്നെ ഓതി തുടങ്ങിക്കോളി. ഇന്ന് ജുമുഅൻ്റെ മുന്നേ, ജുമുഅൻ്റെ ശേഷമായിട്ട് ഓതി തുടങ്ങുക. അതായത് ജുമുഅ കഴിഞ്ഞ് ഉടനെ തന്നെ ഓതി തുടങ്ങണം എന്നല്ല കേട്ടോ. നിങ്ങൾക്ക് മഗ്‌രിബിൻ്റെ ശേഷമായിട്ടും അസറിൻ്റെ ശേഷമായിട്ടൊക്കെ ഓതി തുടങ്ങാം. നിങ്ങളെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതി തുടങ്ങിക്കോളി, ഫലം ഉറപ്പാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് വേണം ഇത് ഓതാനിരിക്കാൻ. നമുക്കൊരു ഫ്രീ ആയി, നമുക്കൊരു എന്താ പറയുക, നമ്മൾക്ക് അടുക്കളയിലൊക്കെ ഒരുപാട് പണികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് പെട്ടെന്ന് ഓതി തീർക്കുക, അങ്ങനെയല്ല. നമ്മുടെ മനസ്സിലുണ്ടാവും എനിക്ക് ഇന്ന് ളുഹറിൻ്റെ ശേഷമായിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം, ഒരുപാട് ഇടങ്ങേറും വിഷമവുമാണുള്ളത്, ഇതുപോലെ എനിക്ക് ഓതി നോക്കണം എന്നൊന്ന് മനസ്സിൽ തന്നെ ആദ്യം നമ്മളൊന്ന് നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് ആ ഒരു സമയത്തൊരു ഫ്രീ ആയിട്ട് ഇരുന്നിട്ട് വേണ്ടിയിട്ട് അള്ളാഹിൻ്റെ കലാം എടുത്തുകൊണ്ട് ഇങ്ങനെ സൂറത്തുൽ ഫത്തഹ് ഓതുക. ഈ പറഞ്ഞ പോലെ ഈ രൂപത്തിൽ അടുത്ത വെള്ളിയാഴ്ച വരെയായിട്ട് ഓതി തുടങ്ങുക. ഇൻഷാ അള്ളാഹ് അതിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങളാ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. ആമീൻ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും എല്ലാം അള്ളാഹു സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. ഒരുപാട് സഹോദരിമാരുണ്ട്, ഒരുപാട് വിഷമം പറഞ്ഞവർ, ഓരോ തരത്തിലുള്ള പ്രയാസവും വിഷമങ്ങളും ഇത്ത ദുആ ചെയ്യണമെന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാറുണ്ട്. അതുപോലെ നിങ്ങളെ ദുആയിലും നിങ്ങൾ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്നും മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. നിങ്ങളെ മനസ്സിൽ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ദിവസവും ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുമെന്ന് നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ ഇടങ്ങേറുണ്ട്, കണ്ണേറുണ്ട്, അങ്ങനെയുള്ള ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവരുണ്ടാവും. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകമായിട്ട് ചെയ്തു പോരുക. അള്ളാൻ്റെ റസൂലിൻ്റെ പേരിൽ എല്ലാ ദിവസവും. ഇനിയിപ്പോൾ സുബൈൻ്റെ ശേഷം നിങ്ങൾക്ക് യാസീൻ ഓതാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഓതി പോരാ. സുബൈക്കും മഗ്‌രിബിനും മുത്ത് റസൂലിൻ്റെ പേരിൽ ഓരോ യാസീൻ ഓതുക. അതുപോലെ തന്നെ മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ നമുക്ക് നിയ്യത്താക്കിയിട്ട് ഓതാം. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നീങ്ങാൻ വേണ്ടിയിട്ട് റിഫായി ഷെയ്ഖിൻ്റെ പേരിലും നിയ്യത്താക്കിയിട്ട് പ്രയാസം നീങ്ങാൻ നമുക്ക് നിയ്യത്താക്കിയിട്ട് യാസീനോ ഫാത്തിയോ ഒക്കെ നമുക്ക് നിയ്യത്താക്കിയിട്ട് ഓതാം. ബദരീങ്ങളുടെ പേരിലും നിയ്യത്താക്കിയിട്ട് ഫാത്തിയൊക്കെ ഓതാം. ഫലം കിട്ടുന്ന കാര്യമാണിതൊക്കെ. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ തീരാൻ എത്രയോ കാര്യങ്ങൾ ഇതുപോലെയുണ്ട്. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്ത് കൂടുതൽ ആൾക്കാരും ഉസ്താദുമാരുടെ അടുത്തേക്കാണ് ഓടാറുള്ളത് അല്ലേ? അവരും ഇതുപോലെയുള്ള കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഖുർആനിലുള്ള കാര്യങ്ങളാണ്. നമ്മുടെ ഓരോ വിഷമത്തിനും പ്രയാസത്തിനുമൊക്കെ ഉള്ള എല്ലാ കാര്യങ്ങളും ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇടങ്ങേറിന് ചെല്ലാനുള്ളതും പ്രയാസം മാറാൻ ചെല്ലാനുള്ളതും മനസ്സിൽ സമാധാനം കിട്ടാൻ ചെല്ലാനുള്ളതുമൊക്കെ. അപ്പം ഒരു സഹോദരി ഒന്നോ രണ്ടോ ഒക്കെ ആൾക്കാർ കുറച്ചായിട്ട് കമൻറ്റിലൂടെ കാണുന്നതാണ്, മനസ്സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്താണ് ഇത്താ ചൊല്ലേണ്ടത് എന്ന് ചോദിച്ചവരുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടാനും സമാധാനം സന്തോഷമുള്ള ജീവിതമൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും എനിക്ക് മനസ്സസില്ലാത്ത ദിവസം, അശുദ്ധിയില്ലാത്ത എല്ലാ ദിവസത്തിലും ഞാൻ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുമെന്ന് മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് ഒരു ദിവസം പോലും ഒഴിവാക്കാതെ ഓതുക. നമുക്കിപ്പം എവിടെയെങ്കിലും പുറത്തൊക്കെ പോകാനുണ്ട് എങ്കിൽ നമുക്ക് ഖുർആൻ എടുത്ത് ഓതാൻ പറ്റില്ല. നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോണില്ലേ, ഫോണിൽ യാസീനും എല്ലാ സൂറത്തും മുസാഫിലെ എല്ലാ സൂറത്തുകളും ഫോണിലുണ്ടാവും അല്ലേ? ആ ആപ്പ് ഫോണിൽ കയറ്റിയാൽ അതിലെല്ലാ സൂറത്തും നമുക്ക് കിട്ടും. അപ്പം അങ്ങനെ ഓതിയാലും മതി. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വലിയ ബുദ്ധിമുട്ടും പ്രയാസവുമായിട്ട് നമ്മൾ എന്തെങ്കിലും പുറത്താണ് എന്നുണ്ടെങ്കിൽ ഫാത്തിയെങ്കിലും മുത്ത് റസൂലിൻ്റെ പേരിൽ ഓതുക. അത് നിങ്ങൾ ഒഴിവാക്കാതെ ശ്രദ്ധിച്ച് നോക്കി ഓതിക്കൊണ്ട് നടക്കുക. ഏറ്റവും വലിയ നമ്മുടെ ജീവിതത്തിൽ സമാധാനം കിട്ടാനുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു സഹോദരി, രണ്ട് മൂന്ന് സഹോദരിമാർ ചോദിച്ചിട്ടുണ്ട്, മനസ്സിന് സമാധാനമില്ല, സമാധാനം കിട്ടാൻ ഇത്ത എന്തെങ്കിലും ദിക്റുണ്ടോ എന്ന്. അപ്പം അവരോടാണ് ഞാൻ പറയുന്നത്, മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ ഞാൻ എല്ലാ ദിവസവും യാസീൻ ഓതും, എൻ്റെ മനസ്സിന് സമാധാനം കിട്ടാൻ, എൻ്റെ വിഷമം മാറിക്കിട്ടാൻ എന്ന് നിങ്ങൾ നിയ്യത്താക്കിക്കോളി. എന്നിട്ട് ഒരു ദിവസവും ഒഴിവാക്കാതെ എല്ലാ ദിവസവും ഓതിക്കോളി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സുബൈൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്ക് ഓതാൻ പറ്റുമെങ്കിൽ സുബൈൻ്റെ ശേഷവും ഓതിക്കോളി. നമ്മുടെ ജീവിതത്തിൽ ഓരോ നല്ല നല്ല കാര്യങ്ങൾ വന്നു ചേരാനും കണ്ണേറ് മുസീബത്ത് ഒക്കെ തട്ടി മാറ്റാനും ഒക്കെയുള്ള കാര്യമാണത്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞ കാര്യമാണ്, അത് കേൾക്കാത്തവർ ഈ വീഡിയോ കേൾക്കുന്നുണ്ട് എങ്കിൽ അവരോടായിട്ടാണ് പറയുന്നത്. ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷം, ളുഹറിൻ്റെ ശേഷം, അസറിൻ്റെ ശേഷം, മഗ്‌രിബിൻ്റെ ശേഷം, ഇശാഇൻ്റെ ശേഷം, സുബൈൻ്റെ ശേഷം, ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ, അത് കഴിഞ്ഞിട്ട് റിഫായി ഷേഖിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ, അത് കഴിഞ്ഞിട്ട് ബദരീങ്ങളുടെ പേരിൽ ഒരു ഫാത്തിഹ. അങ്ങനെയൊക്കെ ഓതിപ്പോരുന്നത് നമ്മുടെ ജീവിതത്തിൽ എടങ്ങേറുകളും പ്രയാസങ്ങളും തീർന്ന് കിട്ടാൻ പറ്റുന്ന കാര്യങ്ങളാണതൊക്കെ. ഈ ഒരു രീതിയിൽ എല്ലാ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ഞാൻ ഓതുമെന്ന് നിയ്യത്താക്കുക, നമ്മുടെ എടങ്ങേറും പ്രയാസവും ഒക്കെ തീർന്ന് കിട്ടാൻ. എന്നിട്ട് ഇതേ ഒരു രീതിയിൽ ഓതിപ്പോരുക, മരണം വരെ നിലനിർത്തിപ്പോരുക. അങ്ങനെ നിങ്ങൾ കുറച്ച് മാസം, ഒരാറ് ഒരു മൂന്ന് മാസം തുടരെയായിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു നോക്കി നിങ്ങളെ ജീവിതത്തിൽ തന്നെ ഒരുപാട് മാറ്റം വന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരുപാട് മാറ്റങ്ങൾ, എടങ്ങേറുകൾ നീങ്ങിപ്പോകും, പ്രയാസം മാറിക്കിട്ടും, നമ്മുടെ വിഷമം മനസ്സിലുള്ള ഓരോ മുറാദുകൾ ഹാസിലായി കിട്ടും, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ വിചാരിക്കാത്ത ഓരോ തരത്തിലായിരിക്കും നടന്ന് കിട്ടുക. നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ല ഈ ഒരു രൂപത്തിലാണ് എൻ്റെ ഞാൻ വിചാരിച്ച കാര്യം എനിക്ക് അള്ളാഹ് നടത്തി തരികയെന്ന്. അതുപോലെ ആയിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. നമുക്ക് തന്നെ ഒരുപാട് അത്ഭുതമായി പോവും. ഞാൻ എൻ്റെ ജീവിതത്തിലുള്ള കാര്യമാണ് ഇപ്പോൾ നിങ്ങളോട് ഷെയറാക്കിയത്. ഇതുപോലെ നിലനിർത്തിക്കോളി. ഞാൻ നിങ്ങളോട് തരുന്നൊരു വാക്കായിട്ട് നിങ്ങൾ മരണം വരെ ഇതേപോലെയുള്ള ഞാൻ പറഞ്ഞ കാര്യം ചെയ്യും. ഞാനിപ്പോൾ നിങ്ങളോട് ഈ പറഞ്ഞ കാര്യം ഞാൻ ചെയ്യുമെന്ന് നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചോളി. ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു വാക്കാണ്. നിങ്ങളെ ജീവിതത്തിൽ സമാധാനമുണ്ടാവാനും സന്തോഷമുണ്ടാവാനും എടങ്ങേറ് മാറിക്കിട്ടാനും നിങ്ങളെ ആഗ്രഹങ്ങളൊക്കെ നിറവേറിയൊക്കെ കിട്ടാനും ഇതേപോലെ ചെയ്യുക. പറഞ്ഞത് മനസ്സിലായില്ലേ? മുത്ത് റസൂലിൻ്റെ പേരിൽ ആദ്യം ഫാത്തിഹ, അത് കഴിഞ്ഞിട്ട് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഫാത്തിഹ, റിഫായി ഷേഖിൻ്റെ പേരിലൊരു ഫാത്തിഹ, അത് കഴിഞ്ഞിട്ട് ബദരീങ്ങളെ പേരിലൊരു ഫാത്തിഹ. പിന്നെ ഞാൻ ഞാൻ ഓതാറുള്ളത് മടവൂര് ഷേഖുനാൻ്റെ പേരിലൊരു ഫാത്തിഹ. ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ഞാൻ ഓതി പോരാറുള്ള പോരാറുണ്ട് ഇതേ ഒരു രൂപം. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഓതുകയാണെങ്കിൽ മടവൂര് ഷേഖുനാൻ്റെ പേരിലും നിങ്ങൾക്ക് ഓതുന്നത് നല്ലതാണ്. ഓരോ തട്ടിമുട്ടലുകൾ മാറാനും ഓരോ അസുഖങ്ങൾ, ചെറിയ ചെറിയ ഇടങ്ങേറാക്കുന്ന ഓരോരോ ചെറിയ ചെറിയ അസുഖങ്ങൾ അതുപോലെ ഉണ്ടാവില്ലേ, നമ്മൾ യാത്രയൊക്കെ പോകുന്ന സമയത്ത് ഓരോന്ന് സംഭവിക്കുക, അങ്ങനെയൊക്കെയല്ലേ. അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു തടസ്സം കിട്ടും. നമ്മളൊന്ന് വീഴാൻ പോകുന്ന സമയത്ത് നമ്മൾ ഇതാ ഞാൻ വീണ് എന്ന് വിചാരിക്കുക നമ്മൾ, പക്ഷേ നമ്മളെ ആരോ ഒന്ന് താങ്ങിയിട്ടുണ്ടാവും. എനിക്കെത്രയോ അനുഭവമുണ്ട് അങ്ങനെ. എങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഓരോ ജോലിൻ്റെ ഇടയിലൊക്കെ നമ്മളിപ്പോൾ വീട് വീടിൻ്റെ ഉള്ളിലായിട്ട് തുടക്കുക എന്ന് വിചാരിക്കുക. അപ്പോൾ ആ തുടക്കുന്ന സമയത്ത് നമ്മളെ കാലൊന്ന് വഴുതി പോവുക, നമ്മൾ വീണ് എന്ന് വിചാരിക്കുന്ന നിലക്ക് അത്രക്കും വീഴ്ചയായിരിക്കും നമ്മൾ, പക്ഷേ ആരോ ഒന്ന് വന്ന് നമ്മളെ താങ്ങും. അങ്ങനെയൊക്കെ ഒരു ഫീൽ ചെയ്യും നമുക്ക്. എനിക്കെത്രയോ അങ്ങനെയൊക്കെ അത്ഭുതമുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ കാവൽ നൽകും. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യമൊന്നും നിസ്സാരമാക്കാതെ നിങ്ങളെ ജീവിതത്തിലും ഒന്ന് നിലനിർത്താൻ നോക്കുക. ഞാൻ നിങ്ങൾക്ക് എനിക്കുണ്ടായ ഓരോ മാറ്റങ്ങളാണ് നിങ്ങളോട് പറഞ്ഞത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് ഞാൻ ആ വിഷമം പ്രയാസം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ ആകെ നമ്മൾ പിടുത്തം വിടില്ല. എന്തെങ്കിലും ഒരു മാർഗം നമ്മുടെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരും. എന്തെങ്കിലും ഒരു വഴി നമുക്ക് അള്ളാഹ് തുറന്നു തരും. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഓരോ വഴികളായിരിക്കും അത്. നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല ആ ഒരു മാർഗത്തിലൂടെയാണ് എനിക്ക് രക്ഷ കിട്ടുക എന്ന്. അങ്ങനെയുള്ള കാര്യം നമ്മുടെ മുന്നിൽ അള്ളാഹു കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. നമ്മൾ സഹിക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു റാഹത്തിലും സമാധാനത്തിലുമാക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ ഖബറൊക്കെ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവരുണ്ട്, നമ്മുടെ ആങ്ങളമാർ, ജ്യേഷ്ഠന്മാർ, ജ്യേഷ്ഠത്തിമാർ, അവരൊക്കെ ഖബറിലായിരിക്കും. അവരൊക്കെ അവർ എന്താണ് അവരുടെയൊക്കെ ഒന്നും അവസ്ഥ നമുക്ക് ആർക്കും അറിയില്ല. അവർക്കൊക്കെ വേണ്ടി യാസീനും ഫാത്തിഹയും സലാത്തും ഒക്കെ ആയിട്ട് ഓതുക. ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങൾ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രക്കാണുള്ളത്. ഇതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്തിയാൽ നിങ്ങൾക്ക് നല്ലതാണ്. നല്ല കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും വേണ്ടാത്ത ഒരു കാര്യവും ഞാൻ ഇതിൽ പറഞ്ഞിട്ടില്ല. എല്ലാവരും വീഡിയോ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. ഞാനിതിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലൊന്ന് മുഴുവനായിട്ട് എല്ലാ ദിവസവും നിന്ന് നിലനിർത്താൻ നോക്കുക. അല്ലാണ്ട് ഒരു കുറച്ച് ദിവസമായിട്ട് ഓരോ ഫർള് നമസ്കാരത്തിന് ശേഷം ഓതുക, പിന്നെ അവിടെ നിർത്തി വെക്കുക, ആ ഒരു രൂപത്തിലല്ല, തുടർച്ചയായിട്ട് പോരണം. എന്നാലേ അതിൻ്റെ ഫലം നമുക്ക് കാണുകയുള്ളൂ. ഇതൊക്കെ ഓതിയൊക്കെ പോന്നാൽ നമുക്ക് ദുനിയാവും ആഖിറത്തിലും ഉപകാരം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ സ്വലാത്തൊക്കെ ചൊല്ലി ദിവസവും സ്വലാത്ത് മുടങ്ങാതെ ചെയ്താൽ നമ്മുടെ ഖബറിലുള്ള ഒരു വഴി വിളക്കാണത്. സ്വലാത്തൊക്കെ നമുക്കൊരു കൂട്ടുകാരനായിട്ട് ആ സ്വലാത്ത് നാളെ നമ്മൾ ഖബറിൽ കിടക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് സ്വലാത്തൊക്കെ നിലനിർത്തുക. എല്ലാ ദിവസവും ചുരുങ്ങിയതൊരു നൂറ് സ്വലാത്തെങ്കിലും ചെല്ലാൻ എത്ര തിരക്കാണെങ്കിലും അതിനൊരു മാ ഒരു വഴി നമ്മൾ അതിനൊരു സമയം നമ്മൾ കണ്ടെത്തുക. നമ്മൾ സ്ത്രീകളാണ്, ഒരുപാട് ജോലികളും പ്രയാസങ്ങളൊക്കെ നമുക്കുണ്ടാവും. അതിനായിട്ട് സ്വലാത്തും ദിക്റും ചൊല്ലാനും നിസ്കരിക്കാനും മാത്രമായിട്ടൊരു സമയമൊന്നും ഉണ്ടാവില്ല. നമ്മളിലുള്ള സമയം കൂടുതലായിട്ടും അങ്ങനെയുള്ള കാര്യം ചിലവാക്കാൻ നോക്കുക. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ.